ഇന്ത്യൻ ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നൂറാണ് നമ്മുടെ ലൈക്കിൻ്റെ ടാർഗറ്റ്. എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. ഒക്ടോബർ ഫിഫ വിൻഡോയിലേക്കുള്ള ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെ അനൗൺസ് ചെയ്ത കാര്യം നിങ്ങളെല്ലാം അറിഞ്ഞതാണ്. എന്തായാലും ഈ ഒരു അനൗൺസ്മെൻറ്റിന് ശേഷം എല്ലാവരും പറയുന്നൊരു കാര്യമാണ് ഇതിനെക്കാട്ടിലും നല്ലത് നമ്മുടെ ഇഗോർ സ്റ്റിമാച്ച് ആയിരുന്നുവെന്ന്. ഇതിൽ ഗോൾ കീപ്പിങ്ങും ഡിഫൻസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇത്ര പ്ലേയേഴ്സിനെ സെലക്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതായത് അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കുന്ന ഇവർ ഇത്രയും പേരാണ്. സോ അവരെയൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ബട്ട് മിഡ്ഫീൽഡിലേക്കും അതുപോലെ തന്നെ എന്താ പറയുക അറ്റാക്കിംഗ് പൊസിഷനിലേക്കൊക്കെ വരുമ്പോൾ ഇതിനേക്കാട്ടി നല്ല പ്ലേയേഴ്സിനെ ഉറപ്പായിട്ടും സെലക്ട് ചെയ്യാൻ സാധിക്കുമായിരുന്നു. ഫോർ എക്സാമ്പിൾ എന്ന് പറയുന്നത് ജിതിൻ എം എസിനെ എന്തുകൊണ്ട് സെലക്ട് ചെയ്തില്ല, അത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്. അതുപോലെ തന്നെ മറ്റൊരു വലിയ ക്വസ്റ്റ്യൻ മാർക്കാണ് വിപിൻ മോഹനൻ. ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് വെച്ചും, അതായത് Indian super league Indian super ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത് വെച്ചും ഏറ്റവും മികച്ച മിഡ്ഫീൽഡറാണ് വിപിൻ മോഹനൻ. അദ്ദേഹത്തെ ടീമിലേക്ക് എടുത്തില്ല എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പോലും സാധിക്കുന്നില്ല. സോ ഈ ഒരു രണ്ട് പിക്കാണ് എന്നെ ഞെട്ടിച്ചത്. അതായത് ജിതിൻ എം എസും വിപിൻ മോഹനനും ഈ ഒരു ടീമിൽ ഇല്ല എന്ന് പറയുന്ന കാര്യം തീർത്തും ഞെട്ടിച്ചു എന്ന് തന്നെ പറയാം. സി അറ്റാക്കിങ്ങിൽ അദ്ദേഹം എടുത്ത ഓപ്ഷൻസിനെക്കാട്ടും നല്ല ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. ഡേവിഡ്, പാർത്ഥിവ് ഗൊഗോയ്, ജിതിൻ എം എസ്, അങ്ങനെ കുറച്ചധികം താരങ്ങൾ അറ്റാക്കിങ്ങിലുണ്ടായിരുന്നു. സോ അവരെ ഒന്നും എടുക്കാതെ അദ്ദേഹം ഫാറൂഖ് ചൗധരിയൊക്കെ എടുത്തത് എന്തിനാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ചെന്നൈയിൻ എഫ് സിയുടെ കളി മാത്രമാണെന്ന് തോന്നുന്നു അദ്ദേഹം I S L കാണുന്നത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഫാറൂഖിനെയും നാംടെയൊക്കെ ടീമിലേക്ക് കൊണ്ടുവന്നത്. സോ എന്തായാലും നല്ലൊരു പിക്കാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. സോ എന്തായാലും അത് നമുക്ക് കാണാൻ സാധിച്ചില്ല. വീണ്ടും റഹീം അലി, മൻവീർ സിംഗ്, സുരേഷ് സിംഗ് വാഞ്ചം, എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത മൂന്ന് പ്ലേയേഴ്സാണ്. സ്കാമേഴ്സ് എന്നൊക്കെ ഞാൻ വേണമെങ്കിൽ ഇടയ്ക്ക് പറയുന്ന പ്ലേയേഴ്സാണ്. അതായത് ചുമ്മാ ഒരു എന്താ പറയുക, ഇപ്പോൾ സുരേഷ് സിംഗിൻ്റെ കാര്യം നോക്കി കഴിഞ്ഞാൽ ഫിസിക്കാലിറ്റി ഇല്ല, ടെക്നിക്കലി അത്ര ഇതായിട്ടുള്ള പ്ലെയറൊന്നുമല്ല സുരേഷ്. കുറച്ച് ഭയങ്കര സ്റ്റാമിനയും ബോളൊക്കെ ഡിസ്ട്രോയ് ചെയ്ത് അങ്ങനെയൊക്കെ കളയുന്നൊരു പ്ലെയറാണ്. സോ എനിക്കത്ര താല്പര്യമില്ലാത്തൊരു പ്ലെയറാണ് സുരേഷ്. പിന്നെ റഹീം അലി എനിക്ക് ആദ്യം തൊട്ട് ഒട്ടും താല്പര്യം, ഭയങ്കര ലക്കുള്ള പ്ലെയറാണ്. എല്ലാ നാഷണൽ ടീം കോളപ്പിൽ വരും, നല്ല നല്ല ടീംസിൽ I S L കളിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു പ്ലെയർ മൻവീർ സിംഗ് ആണ്. അദ്ദേഹം പിന്നെയും കുഴപ്പമില്ലെന്ന് പറയാം. റൈറ്റ് വിങ്ങറായിട്ടൊക്കെ കുറച്ചുകൂടെ അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കും. ബാക്കിയൊക്കെ അദ്ദേഹം ഒരു സെൻറ്റർ ഫോർവേഡ് എന്ന രീതിയിൽ പക്കാ മോശമാണ്. സോ ഈ ഒരു സെലക്ഷൻ എന്ന് പറയുന്നത് അട്ടർ ഫ്ലോപ്പാണ്. പ്രത്യേകിച്ചും അറ്റാക്കിങ് മിഡ്ഫീൽഡിൽ നടത്തിയ സെലക്ഷൻസൊക്കെ എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ഇതിനെക്കാട്ടി മികച്ച താരങ്ങളെ ഇൻവോൾവ് ചെയ്യിക്കായിരുന്നു, ബട്ട് അത് ചെയ്തില്ല. സോ എന്തായാലും ഈ ഒരു സ്ക്വാഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ത്? വിപിൻ മോഹൻ ഉറപ്പായിട്ടും ഞാൻ പ്രതീക്ഷിച്ചൊരു പേരായിരുന്നു, പക്ഷേ അദ്ദേഹം ഇല്ല. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.